നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ എന്ന മഹാമാരി മനുഷ്യരാശിയെ വലിയൊരു പാഠമാണ് ഓരോ ദിവസവും പഠിപ്പിക്കുന്നത്. ഇന്നത്തെ തലമുറ ഇതുപോലെയൊരു മഹാമാരിയെ നേരിട്ടിട്ട് പോലും ഉണ്ടാകില്ല. ലോകം അങ്ങേയറ്റം വികസിച്ചു. എന്നാൽ കൊറോണ എന്ന അദൃശ്യ ശത്രുവിന്റെ മുന്നിൽ മുട്ടുമടക്കി നിൽക്കുകയാണ് നമ്മുടെ ലോകം. രോഗവ്യാപന പ്രതിരോധമെന്ന നിലയിൽ എല്ലാ രാജ്യങ്ങളും അവരവരുടെ അതിർത്തികൾ അടയ്ക്കുകയും ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. ആ സമയം വിവിധ രാജ്യങ്ങളിലായി ആയിരക്കണക്കിന് പ്രവാസികളാണ് തിരിച്ചു വരാനാകാതെ കുടുങ്ങിപ്പോയത്. കോവിഡ് കാലത്ത് തിരിച്ചു വരാനാകാതെ ഹാംബർഗിൽ കുടുങ്ങിപ്പോയ ഒരു മലയാളിയാണ് പ്രതാപ് പിള്ള. ആലപ്പുഴ സ്വദേശിയായ പ്രതാപ് കോവിഡ് കാലത്ത് ഒറ്റയ്ക്ക് നടത്തിയ വിമാനയാത്രയുടെ അനുഭവം പങ്കുവയ്ക്കുകയാണ്. കപ്പൽ സംബന്ധമായ ജോലിയാണ് പ്രതാപിന്. മാർച്ച് മാസത്തിൽ ജോലി സംബന്ധമായി സിംഗപ്പൂരിൽ നിന്ന് ജർമ്മനിയിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ അവിടെ എത്തിയതിനു ശേഷമാണ് കോവിഡ് പ്രതിസന്ധി രൂക്ഷമായതെന്നും എല്ലാം പെട്ടെന്ന് മാറിമറിഞ്ഞതെന്നും പ്രതാപ് പറയുന്നു. മടങ്ങിപ്പോരാനാകാതെ ഹാംബർഗിൽ തന്നെ തുടരേണ്ട അവസ്ഥയുമായി. വിമാന സർവീസുകളെല്ലാം നിർത്തിയാക്കിയതോടെ സിംഗപ്പൂരിലേക്ക് മടങ്ങി വരാനായില്ല. മൂന്ന് മാസത്തോളം അവിടെ തന്നെ തങ്ങി. പിന്നീട് ജൂൺ ആദ്യം വീണ്ടും പല രാജ്യങ്ങളും വിമാന സർവീസുകൾ പുനരാരംഭിച്ചതോടെ തിരിച്ചു പോരാനുള്ള വഴികൾ നോക്കാൻ തുടങ്ങി. ഇതേ തുടർന്ന് ജൂൺ ആദ്യ ആഴ്ചയിൽ വന്ദേ ഭാരത് പദ്ധതി വഴി ഇന്ത്യയിലേക്ക് മടങ്ങാനുള്ള അവസരം കിട്ടി. ആ യാത്രയിൽ ഡൽഹിയിലേക്കായിരുന്നു. എൻ്റെ ഭാര്യ ഡോക്ടറാണ്, അതും ആലപ്പുഴയിലാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ നാട്ടിലെത്തിയാൽ ചിലപ്പോൾ കുടുംബം മുഴുവൻ ക്വാറന്റൈനിൽ പ്രവേശിക്കേണ്ടി വരും. മാത്രമല്ല, ഡൽഹിയിൽ നിന്നും നാട്ടിലെത്തുക എന്ന് പറയുന്നതും റിസ്ക് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സിംഗപ്പൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ജൂൺ പതിനാലിന് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും സിംഗപ്പൂരിലേക്കുള്ള വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ വേറെ പതിനേഴ് പേർ കൂടി യാത്ര ചെയ്യുന്നുണ്ടെന്ന് കേട്ടിരുന്നു. എന്നാൽ യാത്രയ്ക്കായി എയർപോർട്ടിലെത്തിയപ്പോഴാണ് ഞാൻ മാത്രമേ ആ വിമാനത്തിൽ യാത്ര ചെയ്യുന്നുള്ളൂ. ബാക്കി എല്ലാവരും ടിക്കറ്റ് റദ്ദാക്കിയതായി അറിഞ്ഞു. ആദ്യം ഒരങ്കലാപ്പൊക്കെ തോന്നി, പക്ഷേ വിമാനത്തിൽ കയറിയപ്പോൾ അതൊക്കെ മാറിയെന്നാണ് പ്രതാപ് പറയുന്നത്. ഇത്തരമൊരു പ്രതിസന്ധി കാലത്ത് യാത്ര നടത്തുക എന്നത് തന്നെ പേടിക്കേണ്ട കാര്യമാണെന്നാണ് പ്രതാപ് പറയുന്നത്. എന്നാൽ മറ്റൊരു തരത്തിൽ നോക്കിയാൽ എന്റെ യാത്രയിൽ എനിക്ക് ഒന്നും പേടിക്കേണ്ടി വന്നില്ല. കാരണം സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിനെ കുറിച്ചോ കൂടെ യാത്ര ചെയ്യുന്നവരെ കുറിച്ചോ ഒന്നും ആശങ്കപ്പെടാതെ എനിക്ക് യാത്ര ചെയ്യാനായി. ഞാനും പത്ത് ക്രൂ മെമ്പേഴ്സും മാത്രമേ ആ വിമാനത്തിലുണ്ടായിരുന്നുള്ളൂ. അവർ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് പെരുമാറിയത് പോലും. ഒറ്റയ്ക്ക് ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുക എന്നത് വളരെ അപൂർവമായ കാര്യം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ തനിക്ക് മികച്ചൊരു അനുഭവം തന്നെയാണ് ആ യാത്ര സമ്മാനിച്ചതെന്ന് പ്രതാപ് പറയുന്നു. തിരിച്ചെത്തിയ പ്രതാപ് സിംഗപ്പൂരിൽ പതിനാല് ദിവസത്തെ ക്വാറന്റീനിൽ പ്രവേശിച്ചു. മൂന്ന് മാസങ്ങൾക്കിപ്പുറം ലോകം പഴയ സാഹചര്യത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. കൂടുതൽ നിയന്ത്രണങ്ങളിലൂടെയും കർശന നടപടികളിലൂടെയും കോവിഡ് വ്യാപനത്തെ പിടിച്ചുകെട്ടി മുന്നോട്ട് പോകാനാണ് ലോകരാജ്യങ്ങളുടെ തീരുമാനം പോലും. അതായത് ഡബ്ല്യു എച്ച് ഒ പറയുന്നതനുസരിച്ച് ഇനി ഈ കൊറോണയ്ക്കൊപ്പം ജീവിച്ചു പഠിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.